With a trendy style now. Ni sa ga sa ga sa ni pa ni sa ga sa ga ma ga ma pa ma pa ni sa.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ ഏതുമാവട്ടെ, എല്ലാം സോൾട്ടിലുണ്ട്. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
കിളിർത്ത വിത്ത് നശിച്ച് പോകുന്നതിന് മുമ്പ് വയലുകളിൽ വിതയ്ക്കാൻ ഉപ്പ് വെള്ളം ഒഴിവാക്കി തരണമെന്ന് പൊക്കാളി കർഷകർ.
കിളിർത്ത വിത്ത് നശിച്ചു പോകുന്നതിന് മുമ്പ് വയലുകളിൽ വിതയ്ക്കുവാൻ അധികാരികൾ നെൽവയലുകളിൽ നിന്ന് ഉപ്പുവെള്ളം ഒഴിവാക്കി തരണമെന്ന് പൊക്കാളി കർഷകർ. ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള പൊക്കാളി നില വികസന ഏജൻസി പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വിജ്ഞാപനം ചെയ്ത ഉത്തരവനുസരിച്ച് നെൽവയലുകളിൽ നിന്നും ഉപ്പുവെള്ളം ഏപ്രിൽ പതിനഞ്ചിനുള്ളിൽ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായിരുന്നു. മൂന്ന് മാസത്തിനു ശേഷവും ചെല്ലാനം പഞ്ചായത്തിലെ നാനൂറ്റി അറുപത് ഏക്കർ വിസ്തൃതിയുള്ള മറവക്കാട് പാടശേഖരത്തിലെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഏക്കർ കൃഷിയോഗ്യമായ വയലുകളിൽ നിന്നും ഇതുവരെ ഉപ്പുവെള്ളം ഒഴിവാക്കിയിട്ടില്ല. നിലവിൽ വയൽത്തട്ടുകളിൽ മൂന്നടിയിലധികം വെള്ളം നിലനിൽക്കുകയാണ്. സൗജന്യ വൈദ്യുതിയും വെള്ളം പമ്പ് ചെയ്ത് ഒഴിവാക്കാൻ മൂന്ന് അൻപത് എച്ച് പിയുടെ മോട്ടോറുകളും അനുബന്ധ സൗകര്യങ്ങളും സർക്കാർ ഫണ്ടിൽ നിന്നും പാടശേഖര ഭാരവാഹികൾ കരസ്ഥമാക്കിയിട്ടുണ്ടെന്നും ഈ സംവിധാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിച്ച് വെള്ളം ഒഴിവാക്കാമെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം കൃഷി വകുപ്പിനാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ചെല്ലാനം പഞ്ചായത്തിലെ മറവക്കാട് പാടശേഖരത്തിലെ നെൽകർഷകനാണ്. പൊക്കാളി നിലവികസന ഏജൻസിയുടെ ഉത്തരവനുസരിച്ച് എല്ലാ വർഷവും ഏപ്രിൽ പതിനഞ്ചിനകം ഉപ്പുവെള്ളം പൂർണ്ണമായിട്ടും പറ്റിച്ച് തരേണ്ടതാണ്. ജില്ലാ കളക്ടറാണ് ഉത്തരവിറക്കുന്നത്. ഈ വർഷം ഇതുവരെ വെള്ളം പറ്റിയിട്ടില്ല. അപ്പോൾ അത് താലൂക്ക് ഉദ്യോഗസ്ഥർ കൂടി ഈ ചേർന്നാണ് അത് ചെയ്യേണ്ടത്. അവർ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മളുടെ വിത്ത് വെള്ളത്തിലിട്ട് മുളപ്പിച്ച് വിത്ത് പുറത്ത് വന്നിട്ടുണ്ട്, മുള പുറത്ത്.
ഇതിൽ വീഴ്ച വരുത്തിയതുകൊണ്ടാണ് വെള്ളം ഒഴിവാക്കാൻ സബ് കളക്ടർ ഉൾപ്പെടെയുള്ള കൊച്ചി താലൂക്കിലെ ഉദ്യോഗസ്ഥരെയും ചെല്ലാനം പഞ്ചായത്ത് സെക്രട്ടറിയും രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രേഖാമൂലം ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി ചുമതലപ്പെടുത്തിയത്. വിതയ്ക്കുന്നതിന് മുന്നോടിയായി നൂറ്റി അൻപത് കിലോ വിത്ത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വെള്ളത്തിൽ മുക്കി ചാക്കുകളിൽ കെട്ടിവെച്ചിട്ടുണ്ട്. വിത്ത് ഇതിനകം കിളിർത്ത് ചാക്കുകളുടെ പുറമേ വന്നു കഴിഞ്ഞു. വിത്ത് ഇനിയും വയലുകളിൽ വിതച്ചില്ലെങ്കിൽ വളരുവാനുള്ള ശേഷി പൂർണ്ണമായും നശിച്ചു പോകും എന്ന് വൈറ്റില നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആയതിനാൽ ബന്ധപ്പെട്ട അധികാരികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ വയലുകളിൽ നിന്നും വെള്ളം ഒഴിവാക്കി തരുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നെൽ കർഷകർ പറയുന്നത്. M M Chanthu Manjadiparambil, Francis K Kalathunkal, Philomina Baby Joseph, Sarojini Chanthu, Shirley James Kurisinkal, Lily Joseph, Dileesh Benny Pulikkal, Deepak എന്നിവരാണ് ഇത് സംബന്ധിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്.
ആ ഉത്തരവിന്റെ മറവിലാണ് നമ്മൾ കൃഷിയും പോകും, മറ്റുള്ളവർ അത് മറ്റ് മറ്റു തരത്തിൽ ചെമ്മീൻ മ- മീനൊക്കെ വളർത്തി ലാഭം ഉണ്ടാക്കും. ഈ തരത്തിൽ ഈ പൊക്കാളി കൃഷി ഇല്ലാതായി. ഈ അഞ്ച് താലൂക്കുകളിലുള്ള ഈ നാൽപ്പതായിരം പൊക്കാളി കൃഷി മത്സ്യമാഫിയ പിടിച്ചടക്കിയിരിക്കുകയാണ്. അതില്ലാതായി. അതിന് പ്രധാന കാരണം ജില്ലാ കളക്ടറാകുന്ന ഈ സമിതിയാണ്. കുറ്റക്കാരാണവർ, നൂറ് ശതമാനം കുറ്റക്കാരാണ്. വെച്ചാൽ ഞാൻ നൂറുകണക്കിന് കത്തുകളാണ് ഇവർക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്.
News bureau, Fort Kochi.